ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചം തന്നെ നാമരൂപാദികളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത് മനുഷ്യദേഹത്തിലെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടുന്നതിനു വേണ്ടിയാണ്. ഇതിനെല്ലാം ആധാരഭൂതമായിരിക്കുന്ന ആ പരമാത്മാവിനെ അറിയാനുള്ള ഒരു ഉപകരണവും നമുക്ക് തന്നിട്ടില്ല. നമ്മുടെ ചെവിയും കണ്ണും ത്വക്കും നാക്കും മൂക്കുമെല്ലാം തന്നെ ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളെ അറിയാൻ മാത്രമേ പര്യാപ്തമാവുന്നുള്ളൂ. ഈ വിഷയങ്ങളെ അറിയണമെങ്കിൽ തന്നെ അതിന്റെ പിന്നിൽ മനസ്സ് വേണം. മനസ്സിനിതിനെ ഗ്രഹിക്കണമെങ്കിൽ ബുദ്ധി വേണം. ബുദ്ധിക്കിതിനെ തിരിച്ചറിയണമെങ്കിൽ ആത്മാവിന്റെ സാന്നിധ്യം കൂടിയേ കഴിയൂ. അപ്പോൾ ഇതെല്ലാം തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതിനെ അറിയാൻ വേണ്ടിയാണ്. അതിന്റെ സാന്നിധ്യമാണ് ഇതിലൂടെ നാം ബോധിക്കേണ്ടത്. അത് കാണുന്നില്ലെങ്കിലും, അതിനെ നാം കാണുന്നില്ലെങ്കിലും അതാണ് നമ്മെ കാണാൻ സഹായിക്കുന്നത്. ഈ ബോധമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അതിനാൽ ഒരു കവി പറയുകയാണ്, വിചാരങ്ങൾ വികാരങ്ങൾ ദർശനാദികളൊക്കെയും എന്നെ കാണിക്കുവാനായി ഞാൻ ഏർപ്പെടുത്തിയ മാർഗമാം. എത്ര വലിയ ഒരു പരമസത്യത്തെയാണ് ഈ നാല് വരികളിൽ കൂടി നമുക്ക് വിവരിച്ച് കാണിച്ചു തരുന്നത്. വിചാരങ്ങൾ വികാരങ്ങൾ. നമുക്ക് വിചാരങ്ങളും വികാരങ്ങളും ഉണ്ടാവണമെങ്കിൽ മനസ്സും ബുദ്ധിയും വേണം. ബുദ്ധിയിൽ നിന്ന് വിചാരവും മനസ്സിൽ നിന്ന് വികാരങ്ങളും ഉണ്ടാകുന്നു. ഇവ ഉണ്ടാവാനുള്ള, വികാരം ഉണ്ടാവാനുള്ള ഉപകരണമാണ് മനസ്സെന്നത്. അതിനെക്കുറിച്ച് വിചാരം ചെയ്യുന്നതാണ് ബുദ്ധി. അപ്പോൾ ബുദ്ധിയെ തന്നിരിക്കുന്നതും മനസ്സിനെ തന്നിരിക്കുന്നതും ആത്മാവിന്റെ വിവർത്തനമാണ്. വിചാരങ്ങൾ വികാരങ്ങൾ ദർശനാദികളൊക്കെയും, പിന്നത്തതാണ് കാഴ്ചകളൊക്കെ തന്നെയും. ആദ്യം നമുക്ക് ബുദ്ധിയിലാണ് നിഴലിക്കുന്നത്, പിന്നീട് അത് മനസ്സായി രൂപാന്തരപ്പെടുന്നു. ബുദ്ധിയിലുണ്ടാകുമ്പോൾ വിചാരമായും മനസ്സിലേക്കാഴ്ന്നിറങ്ങുമ്പോൾ വികാരമായും.
പിന്നീടത് ഇന്ദ്രിയങ്ങളിൽ കൂടി ദർശനാദികളായും, അപ്പോൾ ബുദ്ധിയായും മനസ്സായും പിന്നീട് ദൃശ്യങ്ങളായും രൂപാന്തരപ്പെടുന്നതെല്ലാം എന്നെ കാട്ടുവാനുള്ള മാർഗം, ആ പരമാത്മാവിനെ കാണിക്കാനുള്ള മാർഗമാണ്. അത് ഞാൻ തന്നെയാണ് ഏർപ്പെടുത്തിയത് എന്ന് നാം ബോധിക്കണം. ആ പരമാത്മാവ് നമ്മോട് പറയുന്ന വിധത്തിൽ വേണം ഇത് മനസ്സിലാക്കുവാൻ. വിചാരങ്ങൾ, വികാരങ്ങൾ, ദർശനാദികളൊക്കെയും നമ്മുടെ ബുദ്ധിയായും മനസ്സായും ഈ കാണപ്പെടുന്ന വസ്തുക്കളായും എന്നെ കാട്ടുവാനായി ഞാൻ ആ പരമാത്മാവിനെ കാണിക്കുന്നതിനായി ഞാൻ ഏർപ്പെടുത്തിയ മാർഗമാം. അപ്പോൾ എന്ത് വേണം? നാം ഇതിലൂടെ അതിനെ കാണണം. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിൽ ഭ്രമിക്കുന്നു. ഇതാണ് സത്യം, ഇതിലപ്പുറം ഒരു സത്യമില്ല, ഈ ദർശനങ്ങൾക്കപ്പുറത്തൊരു സത്യമില്ല എന്ന് ബോധിച്ച് അതിനെ, ഇതിന് കാരണമായിരിക്കുന്ന അതിനെ പാടേ മറന്നു പോകുന്നു. നമുക്ക് പുസ്തകവും പഠിക്കാനുള്ള പുസ്തകവും അതുപോലെ സർവസ്വവും ഭക്ഷണം കഴിക്കാനുള്ള അരിയും മറ്റു സാധനങ്ങളുമെല്ലാം രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് അതിന്റെ പണവുമായി കടയിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് അത് പാചകം ചെയ്ത് അമ്മ നമ്മുടെ മുന്നിൽ വെച്ച് തരുന്നു. അപ്പോഴേക്കും സന്ധ്യയായി. അച്ഛൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും കുട്ടി ഉറക്കത്തിലായി. പിറ്റേ ദിവസം കുട്ടി ഉണരുന്നതിന് മുമ്പേ തന്നെ അച്ഛൻ ജോലിക്ക് പോകുന്നു. അപ്രകാരത്തിൽ വളരുമ്പോൾ കുട്ടി സ്വാദിഷ്ടമായി ഭക്ഷണം കഴിക്കുന്നു, നല്ല ഉടുപ്പ് കഴിക്കുന്നു, അതുപോലെ വേണ്ട പുസ്തകക്കെട്ടുമായി വിദ്യാലയത്തിലേക്ക് പോകുന്ന ഒരു കുട്ടിക്ക് അച്ഛൻ ഇതൊക്കെ തരുന്നത് ആരാണ് എന്നറിയില്ല. ഇതൊക്കെ എന്റെ അമ്മയാണ് വെച്ചുണ്ടാക്കി തരുന്നത്, അമ്മയ്ക്കിതെല്ലാം കൊടുക്കുന്നത് ആരാണ് എന്ന് കുട്ടിക്കറിയാത്തതിനാൽ അച്ഛനെ കുട്ടി ഉൾക്കൊള്ളുന്നേ ഇല്ല. അതുപോലെയാണ് കുട്ടിയായിരിക്കുന്ന നാം ഓരോരുത്തരും. നാം ഇന്ന് കഴിക്കുന്ന ഭക്ഷണവും നാം ഇന്ന് ഉടുക്കുന്ന വസ്ത്രവും നാം ഇന്ന് താമസിക്കുന്ന വീടും നമ്മുടെ ഈ ശരീരാദികൾക്ക് വേണ്ട എല്ലാ ഉപാധികളും നമ്മ നിലനിർത്തുന്ന ആ പരം ശക്തിയും ഈശ്വരനാണെന്ന കാര്യം ആ പിതാവിനെ ആ കുട്ടി മറന്നതുപോലെ. പിതാവിനെ കുട്ടി കാണാൻ സമയം കിട്ടുന്നേയില്ല.
പിതാവ് വരുമ്പോഴേക്കും കുട്ടി ഉറങ്ങി. കുട്ടി ഉണരുന്നതിന് മുമ്പേ പിതാവ് ജോലിക്കും പോകുന്നു. അതുപോലെ നമുക്ക് ബോധമില്ലാതെ നാം ഈ പ്രപഞ്ച വസ്തുക്കളിൽ ഭ്രമിച്ച് ഭ്രമമാകുന്ന ഉറക്കത്തിലാണ്ടു പോകുന്നത് കൊണ്ട് ഇതെല്ലാം പ്രവർത്തിക്കുന്ന പിതാവായിരിക്കുന്ന സർവേശ്വരനെ നാം കാണുന്നേയില്ല, അറിയുന്നേ ഇല്ല. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ കാണുന്ന ഇവരൊക്കെ തന്നെയാണ്, അതിനെയാണ് അവിടെ അമ്മയായി ചിത്രീകരിച്ചിരിക്കുന്നത് പ്രകൃതി മാതാവ്. പ്രകൃതി മാതാവിനെ പ്രത്യക്ഷത്തിൽ കാണുന്നതിനാൽ എനിക്കിതെല്ലാം തരുന്നത് അമ്മയാണ്. പക്ഷേ അമ്മയ്ക്കിത് എത്തിച്ചു കൊടുക്കുന്ന പിതാവിനെക്കുറിച്ച് കുട്ടിക്കൊന്നും അറിയുന്നേ ഇല്ല. കാരണം കുട്ടി ഉണരുമ്പോഴേക്കും അച്ഛൻ പോയി, അച്ഛനെ അറിയുന്നില്ല. ഉണർന്ന വിഷയജാലങ്ങളിൽ ഭ്രമിക്കുമ്പോൾ ഈശ്വരത്വം അറിയുന്നില്ല. ഉറക്കത്തിൽ സുഷുപ്തിയിൽ ആണ്ടുപോകുമ്പോൾ പിതാവാകുന്ന ആ സർവേശ്വരനെ അറിയുന്നുമില്ല. ഉണർന്നു കഴിയുമ്പോൾ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളാണ്. അപ്പോഴും ഇതിന് കാരണക്കാരനായിരിക്കുന്ന പിതാവിനെ അറിയുന്നില്ല. ഇപ്രകാരമാണ് നാമെല്ലാം ആ ഈശ്വരത്വത്തെ മറക്കുന്നത്. നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നതും ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നതും ഇതിനെ തളർത്തുന്നത്, ശരീരത്തെ ജീർണിപ്പിക്കുന്നത്, ഇതിനെ വളർത്തുന്നത്, ഇതിനെ നിർമ്മിക്കുന്നതും ഇതിനെ ജീർണിപ്പിക്കുന്നതും ആ പരമ്പൊരുളിന്റെ പ്രവൃത്തിയാണെന്ന സത്യം നാം ഇപ്പോഴേ ബോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് പരമമായ സുഖത്തിന്റെ ഉടമയായി തീരാൻ സാധിക്കുകയുള്ളൂ. വിചാരങ്ങൾ വികാരങ്ങൾ ദർശനാദികളൊക്കെയും എന്നെ കാണിക്കുവാനായി ഞാൻ ഏർപ്പെടുത്തിയ മാർഗമാം.